പണ്ടാണെങ്കിൽ പൃഥ്വിരാജ് തുറന്നു പറഞ്ഞാൽ സത്യസന്ധമായിട്ട് ആരും പറയില്ല. തുറന്നു പറയുന്ന നട്ടെല്ല് വേണം. ആസിഫ് അലിയിൽ നിന്നും പ്രതീക്ഷിച്ചില്ല. സാധാരണ ലാലേട്ടനാണ് ഇതിൻ്റെ ആശാൻ. ഇവര് സിനിമയിൽ മാത്രമല്ല ജീവിതത്തിൽ അഭിനയിക്കുന്നവരാണ്. സത്യസന്ധമായിട്ട് ഇവർ പറയുന്നില്ല. ഇതെല്ലാം അമിത വിനയമാണ് ഞാൻ ആസിഫ് അലിയിൽ നിന്ന് കാണുന്നത്. ആസിഫ് അലിക്ക് അങ്ങനെ ഒരു ആസിഫ് അലി സത്യാവസ്ഥയാണ്. ഡിപ്ലോമസി പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്തൊരു കാര്യം പറയുന്നതാണ്. ആസിഫ് അലി സത്യസന്ധമായിട്ട് സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല.
എന്താ അങ്ങനെ തോന്നാനായിട്ട് കാരണം എന്താ?
ഇത് ഇത് സിനിമാക്കാരുടെ സ്ഥിരം പരിപാടിയാണ്. പണ്ട് മോഹൻലാലായാലും ലാലേട്ടനായാലും പലർക്കുള്ള പരിപാടിയാണ്. പണ്ട് പൃഥ്വിരാജ് ഇപ്പം എങ്ങനെ അറിയില്ല, പണ്ടാണെങ്കിൽ പൃഥ്വിരാജ് തുറന്നു പറഞ്ഞാൽ സത്യസന്ധമായിട്ട് ആരും പറയില്ല. ഇത് അമിത വിനയമാണ്. ഉള്ള അയാൾക്ക് എന്ത് തോന്നിയാൽ തുറന്ന് പറഞ്ഞുകൂടെ? ഇതാരെയും പിണക്കാൻ പാടില്ല, എല്ലാവർക്കും സപ്പോർട്ട് വേണം. ഇതിനു വേണ്ടിയുള്ള ഒരു ജീവിതത്തിലൊരു അഭിനയമാണ് ഇവര്. ഡിപ്ലോമസി ഭയങ്കരമാണ്. ആസിഫ് അലിയിൽ നിന്നും പ്രതീക്ഷിച്ചില്ല. സാധാരണ ലാലേട്ടനാണ് ഇതിൻ്റെ ആശാൻ ഡിപ്ലോമസിയുടെ. എന്തു വന്നാലും ഒരു ഫുട്ബോൾ വേൾഡ് കപ്പ് ഫൈനലിൽ ആര് ജയിക്കുന്നു അതിൽ പോലും ഡിപ്ലോമസി കാണിച്ച ആളാണ് ലാലേട്ടൻ. ഇവിടെയല്ല പഴയ രാജു, ഇപ്പോഴത്തെ പൃഥ്വിരാജ് മാറി, ഇപ്പോഴത്തെ പൃഥ്വിരാജ് ഇതേപോലെ സംസാരിക്കുള്ളൂ, ഇങ്ങനെ പറയുള്ളൂ. പഴയ രാജു പൃഥ്വിരാജാണെങ്കിൽ തുറന്നു പറഞ്ഞാൽ ആ ധൈര്യം ആസിഫ് അലി കാണിക്കുന്നില്ല.
ഇതിലിപ്പോ അങ്ങനെ തോന്നാനായിട്ട് എന്തെങ്കിലും എടുത്തു പറയാനുണ്ടോ?
ഭയങ്കര ഡിപ്ലോമസിയിൽ കാണിക്കുന്നു. അയാൾക്ക് അധികം തോന്നിയതാവാം മറ്റേതാവാം, ഭയങ്കര വിനയമല്ല കാണിക്കുന്നത്. എനിക്ക് മനസ്സിലാകണം എന്താ ആവശ്യം എന്താണ്. ഇവരെല്ലാം ഇവരുടെ ജീ സിനിമയിൽ അഭിനയിച്ചാൽ മതി, എന്താ ജീവിതത്തിൽ അഭിനയിക്കുന്നത്? ഉള്ളത് ഉള്ളപോലെ പറയാൻ വയ്യ. എനിക്ക് എന്ത് തോന്നിയത് ഉള്ളത് പറയാൻ വയ്യ. പണ്ടത്തെ പൃഥ്വിരാജാണ് പറഞ്ഞത്, സുകുമാരനാണ് പറഞ്ഞത്, തിലകനാണ് പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഇതാണ്. ഇതിപ്പോൾ ഇത് എല്ലാവരും സൂചിപ്പിക്കാനുള്ള അർത്ഥമാണ്. ഇതിൻ്റെ ഡിപ്ലോമസിയുടെ ആശ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടനാണ്. ലാലേട്ടനെയാണ് ഇവർ പിന്തുണയ്ക്കുന്നത്. അമിത വിനയാണ് കാണിക്കുന്നത് ആസിഫ് അലി. പുള്ളിക്കാർ ഉള്ള കാര്യം ഉള്ളോടെ പറയാൻ വേണ്ടി പുള്ളി ആരെയാണ് പേടിക്കുന്നത്? ഉള്ള കാര്യം സത്യസന്ധത പറയും. ഇത് സത്യസന്ധമല്ല. ഡിപ്ലോമസി പറഞ്ഞാലും സത്യസന്ധമല്ല. ഇത് പുള്ളിയുടെ നിലനിൽപ്പിന് വേണ്ടിയും ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാനും എല്ലാം വേണ്ടി ഒരു അമിത വിനയമായ ഒരു അഭിനയം. ഇതാണ് അഭിനയം എന്ന് പറയുന്നത്. ഇതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെയാണ് തോന്നുന്നത്.
ഇത് സിനിമാക്കാർക്ക് എല്ലാം ഉള്ള പരിപാടിയാണ്. ഇത് പറയാൻ പറ്റില്ല. ഇനി പുള്ളി അന്നും റിയാ അന്നും പുള്ളി അങ്ങനെ റിയാക്ട് ചെയ്തില്ല, തിരിക്കുക ചെയ്ത. എനിക്കൊരു വിനയമായിട്ട് അമിത വിനയം, ഒരു ആരെയും ഇപ്പം ഈ സപ്പോർട്ടിലെ ആൾക്കാർ അവരുടെ സപ്പോർട്ട് കളയാക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക്കായിട്ട് എനിക്ക് തോന്നിയത്. ഡിപ്ലോമസി ഡിപ്ലോമസി എന്ന് പറഞ്ഞാലേ കള്ളത്തരമാണ്, ഇല്ലാത്തത് കാണിക്കുക, ഒരു തരത്തിലെ ഹിപ്പോക്രസിയാണ് ഇത്. ഇപ്പോഴത്തെ ഇപ്പം ഈ കറണ്ട് സമയത്ത് തുറന്നു പറയാൻ ആരുമില്ല. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാവും. അതുപോലെ നേരത്തെ മുൻകൂട്ടി കണ്ട് ആയിരിക്കും ആസിഫ് അലി ഇങ്ങനെ പറയുന്നത്. അത് തുറന്നു പറയുന്ന നട്ടെല്ല് വേണം. അത് നമ്മൾ തിലകൻ ചേട്ടൻ, പഴയ പൃഥ്വിരാജ്, സുകുമാരൻ ഇവരൊക്കെയാണെങ്കിൽ വെട്ടി തുറന്ന് പറഞ്ഞാൽ. ആ നട്ടലില്ലാത്ത ആൾക്കാരാണ് ഇപ്പോഴത്തെ. മമ്മൂട്ടിയാണെങ്കിൽ പിന്നെ ഒന്നും മിണ്ടില്ല. മോഹൻലാലാണെങ്കിൽ ഈ രീതിയിൽ സംസാരിക്കുള്ളൂ. മോഹൻലാലിൻ്റെ ബാധയാണ് ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ നടന്മാർ ഫോളോ ചെയ്യുന്നത്. ഡിപ്ലോമാസി ഉള്ളത് ഉള്ളോടെ തുറന്നു പറയാൻ വയ്യ. എന്തിനാ ആരെ പേടിക്കുന്നത്?
ഇതിപ്പോ ഒരുപാട് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അവരുടെ സപ്പോർട്ട് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇയാളിങ്ങനെ ഇൻസൾട്ട് ആയില്ലെങ്കിൽ പിന്നെ ഇവരെ കുറിച്ച് എന്താ ബോധർ ചെയ്യുന്നത്? ഇവര് എന്നെ വിളിച്ചത് സന്തോഷം, സ്നേഹം, വെറും ഒരു അഭിനയമായിട്ട് തോന്നുന്നു. ഇവര് സിനിമയിൽ മാത്രമല്ല ജീവിതത്തിൽ അഭിനയിക്കുക. ഇനി അറിയില്ല, പറയാൻ പറ്റില്ല. കാരണം നമുക്ക് പല ആംഗിൾ ചിന്തിക്കേണ്ടി വരും. ഈ അന്ന് ഈ സംഭവം നടന്നപ്പോൾ പുള്ളിക്ക് യാതൊരു റിയാക്ഷനും, പുള്ളി ചിരിച്ചോണ്ടിരിക്കുക ചെയ്തത്.
ആ ചിരിയില് നമുക്ക് ആ വിഷമം മനസ്സിലാവുന്നുണ്ട്.
ഇനി ഇത് സത്യസന്ധമായിട്ട് പറയാനാണോ, ഇതിപ്പോ ആസിഫലിക്ക് അറിയാം ശരിക്കും സത്യസന്ധമായിട്ട് പറയാനാണോ അല്ല അഭിനയിക്കുന്നതാണോ? എനിക്കൊരു തരത്തിലുള്ള അമിത വിനയ അഭിനയമായിട്ട് തോന്നി.